എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ സോറി ചോദിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ്. അങ്ങനെ ഈ കൊല്ലത്തെ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഞാനും പോയി കേട്ടോ. സോറി ചോദിക്കാനൊരു കാരണമുണ്ട്. ആറ്റുകാൽ പൊങ്കാല കഴിഞ്ഞിട്ടിപ്പോൾ ഏകദേശം ഒരു മാസം കഴിഞ്ഞു. പശുവും ചത്തു മോരിലെ പുളിയും പോയി എന്ന് പറഞ്ഞ അവസ്ഥയാണ്. കുറേ പ്രോബ്ലംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടിട്ടൊക്കെയാണ് വീഡിയോ ഇടാൻ താമസിച്ചത്. എനിവേ, ഞങ്ങളൊരു 10-15 പേരിന് മേലെ ഉണ്ടായിരുന്നു കേട്ടോ പോവാനായിട്ട് ബാംഗ്ലൂരിൽ നിന്ന്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അവിടെ ചെന്നിറങ്ങി. അവിടുന്ന് ഞങ്ങൾക്ക് TTR അങ്ങനെ എന്തോ ആ ബസ്സിൻ്റെ പേര് പറഞ്ഞിട്ടെ, ടെമ്പോ ട്രാവലർ, ആ അതാട്ടോ. അപ്പോൾ അവിടുന്ന് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു മല്ലിക ചേച്ചി. മല്ലിക ചേച്ചി കാണിച്ചു തരാം കേട്ടോ. സൂപ്പർ ചേച്ചിയാണ്, ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ആദ്യമായിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്രയും നല്ലൊരു ഫാമിലിയെ കാണുന്നത്. അത് നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. നമ്മൾ അവിടെ ചെന്ന് അവരുടെ രീതിയും പെരുമാറ്റവും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അനുഭവിച്ചാൽ മാത്രമേ മനസ്സിലാവൂ. എൻ്റെ ജീവിതത്തിൽ ഇത്രയും വർഷത്തിനോട് ആദ്യമായിട്ട് നല്ലൊരു ഫാമിലിയെ ഞാൻ കാണുന്നത്. എല്ലാവരുടെ വീട്ടിലും എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ഇതുണ്ട്, പക്ഷേ അവരെല്ലാവരും അച്ഛനും അമ്മയും മക്കളും എല്ലാവരും 4 പേരും മരുമക്കളും കൊച്ചുമക്കളും സൂപ്പർ സൂപ്പർ, ഒന്നും പറയാനില്ല. അപ്പം നിങ്ങൾ തുടർന്ന് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കേ, നല്ല രസമാട്ടോ കാണാനായിട്ട്. ബാക്കി പറയാം.
ഹലോ ഗീത ചേച്ചി, ഹായ്. എപ്പോ വന്നു? എത്ര പേരുണ്ട് നിങ്ങൾ ഗ്യാങ്?
ഞങ്ങളൊരു 15 പേര്.
ഓ, ആദ്യമായിട്ട് വരുവാ?
അല്ലല്ല, ഞാനൊരു 8 കൊല്ലമായിരുന്നു. പക്ഷെ നമ്മുടെ കൂടെ ഉള്ളവർ ആദ്യമായിട്ട് വരുന്നവരുണ്ട്.
ആഹാ, അപ്പൊ എങ്ങനെയാ വന്നേ നിങ്ങൾ? ട്രെയിനിനാ വന്നേ?
ഞങ്ങൾ പിന്നെ കൊച്ചുവേളി ട്രെയിനിൽ ഇന്നലെ കയറി.
ഇപ്പൊ എത്ര മണിയായി ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്?
ഇപ്പോൾ വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ടൊരു 2 മണിക്ക് വന്നതാണ്.
ആ, ക്യൂ അല്ലേ?
5 മണിക്ക് നട തുറക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
5 മണി വരെ നിൽക്കണം നിങ്ങളല്ലേ?
അങ്ങനെ പറയണ, നോക്കട്ടെ, അന്വേഷിക്കാൻ പോയിട്ടുണ്ട്.
അത് ശരി, ആ ശരി. ഹായ് രത്ന ചേച്ചി.
ഹായ്.
ആഹാ, ചേച്ചി ഉണ്ടല്ലോ. ആ, ഇതാരാ ഇത്? ഈ നിൽക്കുന്ന ആൾക്കാരെല്ലാം അമ്മയെ കാണാനായിട്ട് വെയിറ്റ് ചെയ്യുന്നതാണ്. 2 മണിയായപ്പോൾ നിൽക്കാൻ തുടങ്ങിയതാണ് ഇവരൊക്കെ. ഇതുപോലെ അങ്ങേ അറ്റം വരെയുണ്ട്.
പോയിട്ട്
അപ്പോൾ ഞങ്ങളങ്ങനെ ക്യൂ നിൽക്കുവാണ്. എത്ര മണിക്കൂർ നിന്നെന്നറിയോ? പക്ഷേങ്കിൽ ഞങ്ങൾക്കൊരു മടുപ്പോ വിഷമോ ദുഃഖമോ ഒന്നും തോന്നിയില്ല കേട്ടോ. ഒരുപാട് സന്തോഷമായിരുന്നു.
പാടി വരൂ ദേവി നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
നേരം നിന്നാൽ എന്താ, അമ്മയെ നല്ല സുന്ദരമായിട്ട് കയറി തൊഴാൻ പറ്റി. തമാശയൊക്കെ പറഞ്ഞ് ഇടയ്ക്കിച്ചിരി പോയി വെള്ളമൊക്കെ മേടിച്ച് കുടിച്ച്, പിന്നെ എന്താ പറയുക, ഒന്നും പറയാനില്ല. അതുപോലെ സന്തോഷമായ ഒരു ദിവസമായിരുന്നു. നല്ല തിരക്കാണ്, പക്ഷേ അമ്മയെ നല്ല സുഖമായിട്ട് തൊഴാൻ പറ്റി. അങ്ങോട്ടും രണ്ടിടി കൊടുത്ത് ഇങ്ങോട്ടും രണ്ടിടി കൊടുത്ത് എങ്ങനെയൊക്കെ അകത്ത് കയറി നല്ലതായിട്ട് തൊഴുതു. ഞങ്ങളെ തൊഴുതിറങ്ങിയതിന് ശേഷം ഇവിടം വരെ വന്നതല്ലേ, അറ്റ്ലീസ്റ്റ് ഒരു ഫോട്ടോ എടുക്കാവില്ല, ഗ്രൂപ്പിലെങ്കിലും ഇടാവില്ലോ എന്ന് പറഞ്ഞ് പോയി. എല്ലേ തന്നെ ഞാൻ കുള്ളിയാട്ടോ, അതിൻ്റെ കൂടെ ബാക്കിയൂടെ കുള്ളത്തരായി. അങ്ങനെ പിറ്റേ ദിവസം നേരം വെളുത്തു. ഞങ്ങൾ കുളിച്ച് നല്ല സുന്ദരി കുട്ടികളായിട്ട് എല്ലാവരും പുതിയ സെറ്റും മുണ്ടുമൊക്കെ ഉടുത്ത് ഞങ്ങൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത്. അപ്പോഴത്തേക്കിനും മല്ലിക ചേച്ചി എല്ലാം വൃത്തിയാക്കി കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ ഇനി പെതുക്കെ നാമം ജപവും വിളക്ക് തീരും.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ.
അങ്ങനെ ഞങ്ങൾ നാമം ജപിക്കാനായിട്ട് ആദ്യമേ വിളക്കൊക്കെ കൊളുത്തി, അമ്മേ നാരായണ ചൊല്ലി വിളക്ക് കൊളുത്തി. ദേ ഇതാണ് നമ്മുടെ മല്ലിക ചേച്ചി. മല്ലിക ചേച്ചിയാണ് സ്റ്റാർട്ടിങ് ചെയ്യുന്നത്.
ഭഗവാൻ ഗണനായകോമേ വിഘ്നങ്ങൾ തീർത്തു വിളയാടുക സർവകാലം.
തുടങ്ങിക്കോ. ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകാന്തം ശ്രീവത്സാംഗം കൗസ്തുഭോദ്ഭാസിതാംഗം പുണ്യോപേതം പുണ്ഡരീകായതാക്ഷം വിഷ്ണും വന്ദേ സർവലോകൈകനാഥം. ശശങ്കചക്രം സകിരീടകുണ്ഡലം സപീതവസ്ത്രം സരസീരുഹേക്ഷണം സഹാരവക്ഷസ്ഥലശോഭികൗസ്തുഭം നമാമി വിഷ്ണും ശിരസാ ചതുർഭുജം. ഛായായാം പാരിജാതസ്യ ഹേമസിംഹാസനോപരി ആസീനമംബുജശ്യാമമായതാക്ഷമലങ്കൃതം ചന്ദ്രാനനം ചതുർബാഹും ശ്രീവത്സാങ്കിതവക്ഷ.
ഞങ്ങൾ നാമജപത്തിലാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പോയൊരു സ്റ്റില്ലെടുത്താ. ഈ വീഡിയോയിൽ ഞാൻ മാത്രം ഇല്ലാതിരിക്കാൻ എനിക്കൊരു വിഷമം വേണ്ടല്ലോ എന്നും കണ്ടിട്ട്. അപ്പോൾ ഇത് തുടങ്ങുന്നതിന് മുമ്പ്, അതായത് പൊങ്കാല തുടങ്ങുന്നതിന് മുമ്പ് ചേച്ചി പറഞ്ഞു നമുക്ക് എല്ലാവർക്കും കൂടെ ജസ്റ്റ് ഒന്ന് വെളിയിൽ പോയിട്ട് വരാം, കുറച്ച് സാധനങ്ങളൂടെ വാങ്ങാനുണ്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ വീണ്ടും ഒന്ന് ഇറങ്ങി ഒരു ചെറിയ ഷോപ്പിങ്ങും കാര്യങ്ങളും കുറച്ച് ഫോട്ടോസും ഒക്കെ എടുക്കാമെന്നും പറഞ്ഞ് ഇറങ്ങിയ ഒരു പ്രത്യേക വൈബാട്ടോ ഇത്. രാത്രിയും പകലും എല്ലാം പ്രത്യേക രീതിയാണ്. അത് എന്ത് രസം അവിടെയൊക്കെ കാണാമെന്നറിയാം. അപ്പോൾ നമ്മുടെ പുഷ്പ ചേച്ചി പൂ മേടിച്ച് വെച്ചുവെങ്കിലും ചേച്ചിക്ക് കലത്തെ കെട്ടാൻ കുറച്ച് പൂ വേണമെന്നും പറഞ്ഞിട്ട് വീണ്ടും ചേച്ചി മുല്ലപ്പൂ മേടിക്കും കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഗീത ചേച്ചിക്ക് നാരങ്ങയും പറ്റില്ല. ഞങ്ങൾ വാങ്ങിയെങ്കിലും ചേച്ചിക്ക് വീണ്ടും വേണമെന്ന് പറഞ്ഞ് ചേച്ചി ദക്ഷിണ കൊടുക്കാനായിട്ട് നാരങ്ങയും പിന്നെ വെറ്റിലയൊക്കെ വാങ്ങുക, അടയ്ക്കായൊക്കെ വാങ്ങുക കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. അടയ്ക്കാനുള്ള തട്ടില്ലായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരെടുത്തെങ്കിലും ബാക്കി 2-3 പേർക്കില്ലായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ തട്ടൊക്കെ മേടിച്ചു. 30 രൂപ ഒരു പ്ലേറ്റിന്, അതായത് ആ നമ്മുടെ കലം അടയ്ക്കാനുള്ള പ്ലേറ്റിന്. അപ്പോൾ ഞങ്ങളതൊക്കെ വാങ്ങിച്ചു. പിന്നെ ചട്ടിയുടെ വില ചോദിച്ചു. അപ്പോൾ ഒരിടത്ത് കഴിഞ്ഞ ഇന്നലെ ഞങ്ങൾ വാങ്ങിയ ചട്ടിയെക്കാട്ടിലും ഇന്ന് ചട്ടിക്ക് കുറച്ചുകൂടെ വില കൂടുതലാണ്. ഒരു 2-3 രൂപയും കൂടെ അവർ കൂട്ടി. കാരണം എന്ന് വെച്ചാൽ തീരാൻ പോവല്ലേ, ഇന്നൊരു ദിവസമല്ലേ ഉള്ളൂ അവർക്കും ബിസിനസ്സും കാര്യങ്ങളും. പാവങ്ങൾ എവിടെ നിന്നൊക്കെയോ വന്ന് ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണ്, അല്ലാതെ അവിടെ തന്നെയുള്ള ആൾക്കാരല്ല. പിന്നെ അവിടെയുള്ള കടകളെല്ലാം അന്നത്തെ ദിവസം ക്ലോസ് ചെയ്യും കേട്ടോ. ഒരു ഏകദേശം ഒരു 10 മണിയാകുമ്പോൾ 10-11 മണിയാകുമ്പോഴത്തേനെല്ലാം ക്ലോസ് ചെയ്യും. പിന്നെ 2 ദിവസത്തേക്ക് അവിടെ കട അടവാണ്. ഒരിടത്ത് ഒരു കടകളും ഇല്ല. ഞങ്ങൾ കുറേ അന്വേഷിച്ച് പിറ്റേ ദിവസം ഡ്രസ്സ് വാങ്ങാനായിട്ട് കിട്ടിയില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ കുറേ ദൂരം പോയാണ് മേടിച്ചത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ചട്ടി തപ്പി തപ്പി പോയപ്പോഴാണ് ഈ ചേട്ടനെ കണ്ട് പരിചയപ്പെട്ടത്. വർഷങ്ങളായി ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ചട്ടി വിൽക്കുന്ന ഒരു ചേട്ടനാണ്. ചേട്ടൻ്റെ പേര് പറഞ്ഞിരുന്നു, സോറി ഞാനിപ്പോൾ ഒരു മാസം കഴിഞ്ഞുകൊണ്ട് മറന്നുപോയി, അതുകൊണ്ടിട്ടാണ്.
നല്ലൊരു ചേട്ടനാട്ടോ. എല്ലാം നല്ല ഡീറ്റെയിൽസായിട്ട് പറഞ്ഞു തന്നു. വർഷങ്ങളായി ഞാനിവിടെ, എനിക്ക് വേറെ ജോലിയാണ്, പക്ഷേ Attukal Pongala വരുന്ന സമയത്ത് 2-3 ദിവസത്തേക്ക് ഞാനിവിടെ ഉണ്ടാകും ഈ ചട്ടി വിൽക്കാനായിട്ട് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ കുറേ വർത്താനമൊക്കെ പറഞ്ഞു ചേട്ടനോട്. ചേട്ടൻ്റെ പേരൊക്കെ ചോദിച്ചു. അങ്ങനെ ഞങ്ങൾ കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും അവിടെ നിന്ന് നടന്ന് പോകാനാണ് പ്ലാൻ ഇട്ടത്. പക്ഷെ പുള്ളി നിർത്തുന്നില്ല, ഇങ്ങനെ വർത്താനം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. എന്തൊക്കെയോ പറയണുണ്ട്, ഒന്നും മനസ്സിലാകുന്നില്ല. കാരണം തൃശ്ശൂർ ഭാഷ അല്ല, തൃശ്ശൂർ സോറി, തിരുവനന്തപുരം ഭാഷയല്ലേ. ഞാൻ തൃശ്ശൂർ ചേട്ടൻ്റെ വീട്ടിലെ കാര്യം വേണമെന്ന് ഓർത്ത് കേട്ടോ, അതുകൊണ്ടിട്ട് എന്ത് ജസ്റ്റ് മാറിപ്പോയത്, സോറി. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ കയ്യിൽ അച്ചടിക്കുന്ന സാധനങ്ങൾ, പിന്നെ കുറേ റബ്ബർ ബാൻഡുകൾ അങ്ങനെയൊക്കെ കണ്ടു. അതിൻ്റെ ഇടയ്ക്ക് കൊണ്ട് പൊങ്കാല ഇടുന്നത് നല്ല രസം കേട്ടോ. അപ്പോഴാണ് എഴുതി വെച്ചേക്കുന്നത് ഇവിടെ ഏതെടുത്താലും 100 രൂപയെന്ന്. അപ്പോൾ ആ കൊച്ചിനോട് ഞാൻ ചോദിച്ചു, മോനെ നിൻ്റെ തല കണ്ടല്ലോ, അപ്പോൾ അതെടുത്താലും 100 രൂപയാണെന്ന്. അതിനാണ് ആ കുട്ടി ഫേസ് കവർ ചെയ്തിരിക്കണത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് മുന്നോട്ട് നീങ്ങുമ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് താഴോട്ടാണ് ഇറങ്ങിപ്പോകുന്നത്. അവിടെയാണ്, മെയിൻ റോഡിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെ പോലീസുകാരും പിന്നെ അവിടെയുള്ള ചുറ്റുവട്ടത്തുള്ള കടക്കാരും എല്ലാം കൂടെ കൂടി ചെയ്തേക്കുന്നതാണത്. ദേവിയുടെ വിഗ്രഹം വെച്ചിട്ട് ഞങ്ങൾ പോയ അന്ന് മുതലേ ഉണ്ടായിരുന്നു, ഞങ്ങൾ കാണുന്നതാണ്. പക്ഷേ ഇന്ന് രാവിലെ ആയപ്പോഴത്തേക്കിന് കുറേ കൂടെ അവർ ഭംഗിയാക്കിയത്. പിന്നെ അവിടെ ഒരു അമ്പലം പോലൊക്കെ തന്നെ എന്തെങ്കിലും വഴിപാടും കാര്യങ്ങളും പ്രസാദവും കാണിക്കയും എല്ലാം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ജസ്റ്റ് അവിടെ നിന്നൊരു ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. അപ്പോൾ എനിക്കൊരു വിഷമം കേട്ടോ, ഞാനിവരുടെയൊക്കെ ഫോട്ടോസ് എടുക്കുന്നു, പക്ഷേ എൻ്റെ ഫോട്ടോസ് എടുക്കാൻ ആരും ഇല്ലല്ലോ എന്ന്. അപ്പോഴാണ് ഗീത ചേച്ചി പറഞ്ഞത്, ഇങ്ങോട്ടൊരു ഞാൻ എടുക്കാമെന്ന്. ഞാൻ പറഞ്ഞില്ല, ചേച്ചി മനസ്സാലെ എൻ്റെ കയ്യിൽ നിന്ന് ശാന്തി നിൽക്കും കേട്ടോ, ഞാൻ ശാന്തിയുടെ വീഡിയോ എടുക്കാം അല്ലെ ഫോട്ടോസ് എടുക്കാൻ പറഞ്ഞ ചേച്ചി വന്ന് ചേച്ചി ഗീത ചേച്ചി വേഗം മൊബൈൽ വാങ്ങി ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു. സന്തോഷമായി. കാരണം എല്ലാവരും ഉണ്ട് എൻ്റെ ഫോട്ടോയിലും വീഡിയോയിലും, ഞാൻ മാത്രമേ എപ്പോഴും ഇല്ല എന്നുള്ളൊരു വിഷമം എനിക്കുണ്ടാവും. ആർക്കാണേലും ഉണ്ടാവില്ലേ. പിന്നെ ചില ചില കാര്യങ്ങൾക്ക് നമ്മൾ പുറത്ത് കാണിക്കില്ല എന്ന് മാത്രം. സന്തോഷമാണ് മറ്റുള്ളവരുടെ വീഡിയോസും ഫോട്ടോസും ഒക്കെ ഇടുന്ന സന്തോഷമാണ്. എന്നിരുന്നാലും വല്ലപ്പോഴും നമ്മുടെ ഫോട്ടോസ് കൂടെ വരണ്ടേ മാഷേ, അല്ലേ? എൻ്റെ സംസാരം നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോ? പക്ഷേ സംസാരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, ഇതായി പോയല്ലോ ജോലിയെ. അപ്പം ഞങ്ങളിവിടുന്ന് ഞങ്ങളുടെ വീട്ടിലേക്ക് നടക്കുന്ന രണ്ട് പാതയിലും ഇന്നലെയൊക്കെ നല്ല കടകളൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് രണ്ട് പാത നിറച്ചും പിന്നെ പൊങ്കാലയ്ക്കുള്ള സാധനങ്ങളെല്ലാം റെഡിയാക്കി വെച്ചേക്കുവാണ് ആൾക്കാർ. ഈ വീട് വന്നിട്ട് ഞങ്ങളുടെ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ഒരു വീടാട്ടോ. നമ്മുടെ എന്താ പറയുന്ന നാട്ടിൽ നാടൻ പ്രകൃതി ശൈലിയിലാണ്. കാരണം ഞാൻ പറയാനായിട്ടൊരു പ്രത്യേകതയുണ്ട് ആ വീടിന്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ അവിടെ കയറി ചെന്നപ്പോൾ എല്ലാവരും പൊങ്കാലയ്ക്കുള്ള തയ്യാറെടുപ്പാണ്. പക്ഷേ അതൊന്നും ആ അയൽവക്കത്തുള്ളതോ ചുറ്റുവട്ടത്തുള്ളതോ ആയിട്ടുള്ള ആൾക്കാരല്ല, എല്ലാം ദൂരെ നിന്ന് വരുന്ന ആൾക്കാരാണ് കേട്ടോ. അവരൊക്കെ ഒരു ഞങ്ങളുടെ വീട് പോലെ തന്നെ, ഞങ്ങളും പല സ്ഥലത്തു നിന്ന് വന്ന ആൾക്കാരാണ്. മലപ്പുറത്തു നിന്നും കോഴിക്കോട് നിന്നും പിന്നെ തൃശ്ശൂരിൽ നിന്നും അങ്ങനെ ബാംഗ്ലൂരിൽ നിന്നും കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ. ബാക്കി കുറച്ച് പേരെ ഞാൻ പരിചയപ്പെട്ടുള്ളൂ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള. ഇതും അതുപോലെ തന്നെയുള്ള ആൾക്കാരാണ്, ദൂരെ നിന്ന് വരുന്ന ആൾക്കാരാട്ടോ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുറ്റവും ഇതിൻ്റെ ഈ വീടിൻ്റെ കൈവരിയൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമ്മൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന ഒരു വീട് പോലെ തന്നെ കേട്ടോ ആ വീട് അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട്. വലിയൊരു ഗേറ്റ് ഉണ്ട്. പിന്നെ അല്ലാതൊരു ചെറിയ എന്താ പറയുന്നത്, അതിന് മറന്നുപോയി ഞാൻ അതിൻ്റെ പേര്. അപ്പോൾ രത്നചേച്ചി അവിടെ നിന്ന് ഫോട്ടോ എടുത്തു. ദാ ഇതാട്ടോ ഞാൻ പറഞ്ഞ സംഭവം. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് മുറ്റത്തൊരു മാവ് ഒരു പ്ലാവ് ഒക്കെയുള്ളൊരു വീട്. ആഗ്രഹമുണ്ട്, എന്നെങ്കിലും ദൈവം സാധിച്ചു തരുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു കോഴി ഉണ്ടായിരുന്നു, ഞാൻ ആ മാങ്ങ പറിച്ചു തന്നെയായിരുന്നു ഉറപ്പായിട്ടും. അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോഴൊരു ചേട്ടൻ ചായ അടിക്കുന്നുണ്ട്. കുറച്ച് നേരം ഞങ്ങൾ അവിടെ നോക്കി നിന്നു കേട്ടോ ആ ചേട്ടൻ ചായ അടിക്കുന്ന കണ്ടിട്ട്. പിന്നെ ഞങ്ങൾ ചേട്ടനോട് വിവരങ്ങളൊക്കെ ചോദിച്ചു. എന്നിട്ട് പറയും എല്ലാത്തിൻ്റെയും വില ചോദിക്കണുണ്ട് ഗീത ചേച്ചി, എന്തിനാണെന്നറിയോ, വൈകിട്ട് ഞങ്ങൾക്കൊക്കെ സ്പെഷ്യലായിട്ട് വാങ്ങിച്ചു തരാനായിട്ടാണ്. സമോസ ഉണ്ടായിരുന്നു, പരിപ്പടി ഉണ്ടായിരുന്നു, പഴംപൊരി ഉണ്ടായിരുന്നു, മുളക് ബജ്ജി ഉണ്ടായിരുന്നു. സൂപ്പറാട്ടോ. വൈകുന്നേരം ചേച്ചി അതുപോലെ പറ്റിക്കുകയും ചെയ്തു. ഇവിടെ ചായ ഇടുന്ന ടൈം ആയപ്പോഴത്തേന് ചേച്ചി എന്നെ പിന്നെ പ്രേമ ഉണ്ടായിരുന്നു, പ്രേമയും കൂടെ കൂട്ടി ഞങ്ങൾ മൂന്നുപേരും കൂടെ പോയി പഴംപൊരിയും വാങ്ങിച്ചു, പിന്നെ പരിപ്പുവടയും വാങ്ങിച്ചു. മുളക് ബജ്ജി ഞങ്ങൾ വാങ്ങിച്ചില്ല കേട്ടോ. പക്ഷെ കാലത്ത് കഴിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടിട്ട് ഞങ്ങൾ വൈകുന്നേരം വാങ്ങിച്ചത്. അപ്പോഴാണ് ഇവിടെ നമ്മുടെ ഇപ്പോഴും സ്റ്റാർട്ടായിട്ടില്ല, നമ്മുടെ പൊങ്കാല സ്റ്റാർട്ടായിട്ടില്ല. ഞങ്ങൾ നോക്കുമ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നേ ഉള്ളൂ. അപ്പോൾ വീണ്ടും വീട്ടിൽ ചെന്ന് തിരിച്ചിരിക്കണ്ടേ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് അവിടെ കുറച്ച് നേരം കൂടെ എല്ലായിടും ഒന്ന് കറങ്ങി. ഇതാണ് നമ്മുടെ വീട്. എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അമ്പലത്തിൽ നിന്ന് അതിൻ്റെ തിരി കാണിച്ചാൽ മാത്രമേ നമുക്ക് വിളക്ക് കൊളുത്താൻ പറ്റുള്ളൂ, അല്ലേ അടുപ്പ് കൊളുത്താൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഞങ്ങളൊക്കെ റെസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ വീടിൻ്റെ സൈഡിൽ വന്നിരിക്കുന്ന ചേച്ചിമാരുണ്ട്. ആരാന്നൊന്നും എനിക്കറിയത്തില്ല, ഞാൻ ആദ്യമായിട്ട് പോകുന്നതല്ലേ. അപ്പോൾ പിന്നെ അവരെയൊക്കെ കണ്ടു, പരിചയപ്പെട്ടു, ചിരിച്ചു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങൾ വന്നിട്ട് കുറച്ചുകൂടെ സാമ്പ്രാണിത്തിരി ഇടയ്ക്കിടയ്ക്ക് മാറ്റണം, അതൊക്കെ കത്തിച്ചു വിളക്ക്. അപ്പോൾ അവരോട് പറഞ്ഞു വിളക്ക് കത്തിക്കാൻ റെഡി ആയിക്കോ, പിന്നെ തീയും കൊണ്ട് വരുന്നുണ്ട്, വിളക്കും കൊണ്ട് വരുന്നുണ്ടോന്നാണ്. അപ്പോൾ ഇങ്ങനെ വാലെ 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 ഞങ്ങൾ ഓരോരുത്തർ ഓരോരുത്തർ കത്തിച്ചു പോയി.
ഞങ്ങൾ
പിന്നെ പൊങ്കാല സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഇനി എനിക്കൊരു വിഷമം പറയാനുള്ളത്, ഞാനും പൊങ്കാല ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. എന്താ ഫോട്ടോ എടുക്കാനോ വീഡിയോസ് എടുക്കാനോ ഒന്നും പറ്റിയില്ല. പൊങ്കാല തിളച്ചു തോന്നൊന്നും പറ്റിയില്ല. പൊങ്കാല കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് ഫുഡ് വന്നു. അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് കുറച്ച് പേര് കഴിക്കാനായിട്ട്, കാരണം അന്ന് തന്നെ പോകുന്ന കുറേ ചേച്ചിമാരുണ്ടായിരുന്നേ. അപ്പോൾ അവർക്ക് പോകാനായിട്ട് അവരോട് പറഞ്ഞു എല്ലാവരും വേഗം കഴിച്ചെന്ന്. ദേ നമ്മുടെ ലീലാൻ്റി ഇരുന്ന് വെട്ടുന്നുണ്ടോ. അപ്പോൾ കാരണം പുള്ളിക്കാരത്തേക്ക് ഷുഗറൊക്കെ ഉള്ളതാണേ. അപ്പോൾ കാലത്തെ ഒന്നും കഴിക്കാതെയാണ് നിന്നത്. ഞാൻ പിന്നെ കുറച്ച് ഉപ്പുമാവ് കഴിച്ചിട്ടാണ് നിന്നത്, കാരണം മരുന്ന് കഴിക്കുന്നതുകൊണ്ട് അങ്ങനെ പറ്റില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതിപ്പോൾ ശാലു.
അപ്പൊ ഇതാണ് നമ്മുടെ ബാംഗ്ലൂരിൽ നിന്ന് വന്നിരിക്കുന്ന ആൾക്കാര്. ഇവര് വർഷങ്ങളായിട്ട് Attukal Pongala എന്ന് പറയുന്നത് നമ്മുടെ ബാംഗ്ലൂർ പൊങ്കാല ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതും ഇതും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നമുക്ക് ഇവരോട് ചോദിച്ചു നോക്കാം.
ഇതാണ് ഞങ്ങളുടെ ലീഡർ ഗീതാ ശങ്കർ ചേച്ചിയാണ്. ഞങ്ങളെല്ലാവരെയും ബാംഗ്ലൂരിൽ നിന്ന് ഇവിടെ കൊണ്ടുവരാനും നമ്മുടെ ചേച്ചിയെ പരിചയപ്പെടുത്താനും ഉണ്ടാക്കി തന്നത് എല്ലാം ഗീത ചേച്ചിയാണ്. അപ്പൊ ഗീത ചേച്ചി അവിടെ ഇവിടെയും തമ്മിലുള്ള വ്യത്യാസവും പിന്നെ മറ്റുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് പറഞ്ഞാലും സന്തോഷമായിരിക്കും.
അത് പ്രേമ പറയും.
ഞങ്ങൾ ബാംഗ്ലൂരിലെ മുത്യാലമ്മ ടെമ്പിൾ എന്ന് പറയുന്ന ഒരു അമ്പലത്തിലാണ് ഇടുന്നത്.
പ്രേമയ്ക്കാണ്, പ്രേമ ആദ്യമായിട്ട് വരികയാണ്.
അവിടെ നമ്മൾ ശർക്കര നൈവേദ്യമാണ് എല്ലാവരും ചെയ്യുന്നത്. പക്ഷെ ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഇവിടെ എത്തി മണ്ടപ്പുറ്റ് തലവേദനയ്ക്ക് വേണ്ടിയിട്ടുള്ള അത് ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. പിന്നെ തെരളി അത് ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്, ഇവിടെ വന്നിട്ടാണ് കാണുന്നത്. ഈ രണ്ട് നിവേദ്യം ഞങ്ങൾക്ക് ബാംഗ്ലൂരിലും ചെയ്യണമെന്ന്, അടുത്ത വർഷം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് നമ്മളത് കണ്ടു പഠിച്ചു. ഗീത ചേച്ചിയാണ് അതിന് ഹെൽപ്പ് ചെയ്തത് നമ്മളെ ഇത് പഠിക്കാനായിട്ട്. പിന്നെ ഇവിടെ വന്ന് ഞങ്ങൾക്ക് നല്ലൊരു അനുഭവമാണ് ഈ വർഷം. അടുത്ത വർഷവും ഞങ്ങൾക്ക് ഇവിടെ തന്നെ വരണമെന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. ഇതിൽ നന്നായിട്ട് ചെയ്യണം, കുറേ ആൾക്കാരെ കൂടെ ബാംഗ്ലൂരിൽ നിന്ന് കൂട്ടി ഇവിടെ വരണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
അതുമല്ല, ഇന്നത്തെ ദിവസം ഒരു വൈബാണ്.
അമ്മ അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ തിരുവനന്തപുരം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാതെ വന്ന് കണ്ടപ്പോഴാണ് മനസ്സിലായത്. നല്ലൊരു വൈബാണ്, നല്ലൊരു പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടുന്നുണ്ട്.
അപ്പൊ നിങ്ങൾ ഇന്നലെ ദേവിയെ കാണാൻ പോയിരുന്നോ, തൊഴാൻ പോയിരുന്നോ അമ്പലത്തിൽ? എങ്ങനെയുണ്ട് അവിടുത്തെ അനുഭവം നിങ്ങൾക്ക്?
അവിടെ നല്ല തിരക്കാണ്. ഞങ്ങൾ 7 മണിക്കൂർ ക്യൂ നിന്നിട്ടാണ് അമ്മയെ കണ്ടത്. പക്ഷെ ഞങ്ങൾക്ക് നന്നായിട്ട് തൊഴാൻ പറ്റി, അമ്മയെ ദർശിക്കാൻ പറ്റി.
കണ്ടു കഴിഞ്ഞപ്പം
അതൊരു വലിയ അനുഗ്രഹമായിട്ടാണ് നമ്മൾ കരുതുന്നത്.
ഇതിപ്പോ
ഞങ്ങൾ 7 മണിക്കൂർ നിന്നിട്ടും നമുക്കങ്ങനെ ഒരു ക്ഷീണമില്ല. നമ്മൾ ചെരുപ്പില്ലാണ്ട് നടന്നിട്ടൊക്കെ അത്രയും ദൂരം പോയി, ദൂരമല്ല എന്നാലും നടന്നിട്ടൊക്കെ പോയി. പക്ഷെ നമുക്കങ്ങനെ പോയിന്നോ അത്രയും നിന്നൊന്നും നമുക്ക് യാതൊരു ക്ഷീണമില്ല, ഒന്നുമില്ല. എല്ലാം അമ്മയുടെ അനുഗ്രഹം.
കുറഞ്ഞത് നിങ്ങൾ എത്ര അവർ നിന്നിട്ടുണ്ടാവും?
7 മണിക്കൂർ.
7 മണിക്കൂർ നിന്നോ?
നമ്മൾ ഉച്ചയ്ക്ക് 1:30-ക്ക് പോയി.
ഇതിപ്പോ നമ്മുടെ ഇപ്പൊ ഗുരുവായൂർ അമ്പലം പോലെ തന്നെ ആയിട്ടുണ്ടല്ലേ? നമ്മളെ തിരുപ്പതി, പളനി, മൂകാംബിക എന്ന് പറയുന്ന പോലെ തന്നെയാണ് നമ്മുടെ ആറ്റുകാൽ ക്ഷേത്രവും.
പക്ഷെ ഈ ഒരു ദിവസം ഇവിടെ കുറച്ചും കൂടി വ്യത്യാസമാണ്. കോടിക്കണക്കിലല്ലേ പെണ്ണുങ്ങൾ വന്നിട്ട് ആ പെണ്ണുങ്ങളുടെ തിരക്ക് കാണാൻ തന്നെ, പെണ്ണുങ്ങളുടെ തിരക്ക് റോട്ടിൽ കാണാൻ തന്നെ ഒരു അനുഭൂതി അല്ലേ? അത് ഭയങ്കര ഒരു വൈബ്.
അത് നിങ്ങൾ പറഞ്ഞപ്പോ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, പെണ്ണുങ്ങളുടെ തിരക്ക് കാണുന്നു, നിങ്ങളുടെ കൂട്ടത്തിലൊരാണുണ്ടല്ലോ, അതാരാണ്?
അത് അത് ഒരു നിമിത്താണ്.
ആദ്യം തന്നെ ഈ സുന്ദരിമാരുടെ കൂടെ വരാൻ പറ്റിയത് തന്നെ വലിയൊരു ഭാഗ്യം. ലീഡറായിട്ട്, ഇവിടെ ഒരു അംഗരക്ഷകനായിട്ട് ബാംഗ്ലൂരിൽ നിന്ന് ഇവിടം വരെയും തിരിച്ചങ്ങോട്ട് കൊണ്ടുപോകാനൊരു ചുമതല അത് കിട്ടിയത് വളരെ ഭാഗ്യം.
ഓ, അപ്പൊ താങ്കളും ബാംഗ്ലൂരിൽ നിന്ന് വന്നതാണോ? താങ്കളും ബാംഗ്ലൂരിൽ നിന്ന് വന്നതാണോ?
അതെ അതെ അതെ, ഞാനും ബാംഗ്ലൂരിൽ നിന്ന് വന്ന ആളാണ്.
അത് ശരി. ആ, ഓ, നിങ്ങൾ അവിടുത്തെ ഗ്രൂപ്പാ?
ഞങ്ങളൊക്കെ ഒരു ഇതിൽ പെട്ടാണ്, അവിടുത്തെ ഒരു, അതെ, അവിടുത്തെ ഗ്രൂപ്പാണ്.
ഞങ്ങളെല്ലാവരും
ആ, ഓക്കെ, വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ശരി ശരി. ആ ആ, വേറെ ഒന്നുമില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി നന്ദി ഉണ്ട്.
Thank you, thank you.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെയൊക്കെ നയിച്ചുകൊണ്ട് വരാനായിട്ട് ഒരു ആന്തരി ഞങ്ങളുടെ കൂട്ടത്തിൽ അമ്മ തന്നല്ലോ ഞങ്ങൾക്ക്.
അതെ അതെ, ഒരു ഭാഗ്യം ഉണ്ടാവട്ടെ എനിക്കും.
ആ.
എല്ലാരും അമ്മേ നാരായണ പറയും.
അതെ അതെ.
നാരായണ.
ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ,
നാരായണ അമ്മേ നാരായണ ദേവി.
അവിടെ നല്ല ഒരു തല കാണുന്നുണ്ടല്ലോ നമ്മുടെ നീലാന്റിയുടെ.
ഞാനിത് 9ാമത്തെ പ്രാവശ്യമാണ്.
എത്രാമത്തെ വർഷം ഇത്?
9ാമത്തെ വർഷമാണ് ഈ വീട്ടിൽ തന്നെ.
9ാമത്തെ വർഷം ആദ്യമായിട്ട് വന്നത്.
ഞങ്ങൾക്ക് നല്ലൊരു അനുഭവം തന്നെയാണ്. ഞങ്ങൾ സ്വന്തം മക്കളെ പോലെ വന്നിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഞങ്ങളെല്ലാവരും വരാറുണ്ട്. ഇപ്പൊ 9ാമത്തെ വർഷം കഴിഞ്ഞു.
അപ്പൊ നിങ്ങളൊരു ഫാമിലിയാണോ അതോ റിലേറ്റീവ്?
ആ, ഉണ്ട്, ഞങ്ങൾ ഫാമിലിയാണ്.
Family relative.
ആ, റിലേറ്റീവ്.
നമ്മളൊരു ബന്ധുക്കളാണ്.
അതെ, ബന്ധുക്കളാണ്. ചെറുപ്പം മുതലേ ഞങ്ങൾക്ക് അറിയാം അവരെ എല്ലാവരും. അതെ.
എന്തെങ്കിലും പറയാനുണ്ടോ?
പ്രസന്ന ആദ്യമായിട്ട് വരികയാണ്. എന്താ
എന്റെ കന്നി പൊങ്കാലയാണ് ഇവിടെ.
കന്നിപ്പൊങ്കാല ഇത്
ആ, കന്നി പൊങ്കാലയാണ്. എന്റെ മാത്രമല്ല, ഇവിടെ 5-6 പേരും കന്നി പൊങ്കാലയാണ്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ലൊരു വൈബാണ് ഇവിടെ. ഇവിടുത്തെ സ്റ്റേ എല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അതായിരിക്കും പൊങ്കാല തിളച്ചു നോക്കിയപ്പോ കണ്ണ് നിറഞ്ഞൊഴുകുന്നുണ്ട്.
സത്യം, സന്തോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞു.
എല്ലാവർക്കും എല്ലാവർക്കും ഉണ്ടാവില്ലേ സങ്കടം കൊണ്ട്?
അതെ, സങ്കടവും സന്തോഷവും അധികം സങ്കടത്തിനേക്കാളും.
സന്തോഷവും സങ്കടം ഒന്നിച്ചു വന്നു എനിക്ക്.
അതെ
എല്ലാവർക്കും.
സന്തോഷായി.
അതെ.
ഇതിനൊരു നന്ദി നമ്മൾക്ക് പറയാനുണ്ട്.
ഇനി എല്ലാവർക്കും അമ്മ നല്ലത് കൊടുക്കട്ടെ. അടുത്ത വർഷം ഇതിലും ജാസ്തി ആൾക്കാർ വരാ.
ചേട്ടനോടും ചേച്ചിയോടും.
നമ്മൾ മോഹനേട്ടനോടും മല്ലികയോടും
അതെ,
തീർച്ചയായിട്ടും
പ്രത്യേകം ഒരു നന്ദി.
പ്രത്യേക പ്രത്യേകം.
thanks.
സത്യം പറഞ്ഞ ഈ വന്ന കാലത്ത് ഇങ്ങനെ ഒരു ഫാമിലിയെ കാണാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പിന്നെ പിന്നെ ശരിക്കും
നമ്മളിവിടെ തന്നെ ഇപ്പൊ നമുക്ക് ഒരു അനുഭവം ഉണ്ടായി.
ചേച്ചിയുടെ ഒരു
ആ, പ്രത്യേകിച്ച് മല്ലിക.
അത് ഇപ്പൊ ഇപ്രാവശ്യം നിങ്ങൾ ചിലര് ഇപ്പൊ ആദ്യമായിട്ട് കാണുമോ, പക്ഷെ നമ്മളെപ്പോ വന്നാലും ഇതേ വൈബാണ്, ഈ എനർജിയാണ് അവരുടെ.
ദേവി അങ്ങനെ
പുള്ളിക്കാരൻ ആ അനുഗ്രഹം അവർക്കുണ്ട്. പൊങ്കാല എന്ന് പറഞ്ഞാൽ അവർ പറയുന്നത് പോലെ തന്നെ നല്ലൊരു വൈബാണ്. ഈ 2-3 ദിവസം പുള്ളിക്കാരത്തി അത് ഇവിടെ വീടങ്ങ് തുറന്നിട്ട് കൊടുക്കുക. ആൾക്കാർക്ക് ഉള്ളിൽ പോയിട്ട് അവർ നമുക്ക് എന്ത് വേണമെങ്കിലും എടുക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അവർ യാതൊരു റെസ്ട്രിക്ഷൻസും ഇല്ല. അങ്ങനെ നമുക്ക് അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായി അങ്ങനെ വന്നിട്ട്.
നമ്മൾ വരുന്നവര് മാത്രമല്ലല്ലോ, പുറത്തുനിന്നും ആൾക്കാർ
അതെ, ഇഷ്ടം പോലെ.
ഓ, ഇഷ്ടം പോലെ അവർക്ക് ഭക്ഷണവും എല്ലാം, ജ്യൂസ്, ഭക്ഷണം.
അപ്പോ ഇതാണ് നമ്മുടെ മല്ലിക ചേച്ചി. മല്ലിക ചേച്ചി ഒരുപാട് നന്ദിയുണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസരം റെഡിയാക്കി തന്നതിന്. അതുപോലെ തന്നെ ഗീതാശങ്കറിനും ഞങ്ങൾ ഒരു ഗ്രൂപ്പോട് കൂടി ഞങ്ങളുടെ നല്ലൊരു ലീഡറാണ് ഗീതാശങ്കർ. ഞങ്ങളിവിടെ കൊണ്ടുവരാനും മല്ലിക ചേച്ചിയെ പരിചയപ്പെടുത്താനും അതുപോലെ തന്നെ ഇവിടെ എല്ലാ സഹായം ചെയ്തു തരാനായിട്ട് മല്ലിക ചേച്ചിയുടെ ഹസ്ബൻഡ് ഉണ്ട്. ചേട്ടൻ എന്തോ ഒരു ചെറിയ തലവേദനയെന്നും പറഞ്ഞിട്ട് കിടക്കുവാണ്. അതുകൊണ്ടാണ് ചേട്ടൻ ഈ വീഡിയോയിൽ വരാത്തത്. അപ്പൊ thank you so much Mallika ചേച്ചി. ചേച്ചിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും ഈ കൊണ്ടുവന്ന ബോഡി ഗാർഡിന് നന്ദിയാണ്. വർഷങ്ങളായിട്ട് ഞങ്ങളുടെ അടുത്ത് വരികയാണ്. എത്രയോ പേര് ആദ്യം 5 1 10 1 പിന്നെ അങ്ങനെ ഒരുപാട് പേര് ബാംഗ്ലൂരിൽ നിന്ന് വരുന്നുണ്ട്. അതൊക്കെ ആ കഴിവാണ്. ഇന്ന് ഗീതയ്ക്ക് വന്ന എല്ലാ ഉയർച്ചയ്ക്കും ദേവിയാണ് കാരണം.
കാരണം
ഈ വരുന്നവരെല്ലാവരും ആ ഒരു ഉയർച്ച കൊണ്ട് വരികയാണ്. സന്തോഷം ഒന്നാമത് മനസ്സിൽ ഇവിടെ വരുമ്പോൾ അടിച്ച് പൊളിക്കുകയാണ് എല്ലാവരും കൂടെ പൊങ്കാല. അതുകൊണ്ട് ബാംഗ്ലൂരിൽ ഇത് കണ്ടിട്ട് ഇനിയും പലരും വരണം.
വരണം.
നമ്മളെ ഗീതയെ തപ്പി ഫോൺ ചെയ്തിട്ട് മാർച്ചിലാണ് പൊങ്കാല.
ഡേറ്റൊക്കെ അറിയിച്ച് ബുക്ക് ചെയ്ത് നേരെ തിരുവനന്തപുരത്ത് വരണം. ഇവിടുത്തെ പൊങ്കാല കാണണം.
ഞങ്ങളപ്പോ ഒരു 2-3 വണ്ടി ബാംഗ്ലൂരിൽ നിന്ന് വന്നു കഴിഞ്ഞാ
തീർച്ചയായിട്ടും ഇവിടെ അടിപൊളി സ്ഥലങ്ങളുണ്ട്. വണ്ടി പാർക്ക് ചെയ്യാം, പൊങ്കാല ഇടാം, അടിച്ചു പൊളിക്കാം നമുക്ക് തിരുവനന്തപുരത്ത്.
അപ്പൊ അടുത്ത കൊല്ലം ഇതിലും കൂടുതൽ ആൾക്കാർ വരട്ടെ.
അവരും കാണട്ടെ പൊങ്കാല എന്തെന്ന്. അവര് ഇനി ആൾക്കാർ കൂടി ഇപ്പം കൂടി കൂടി ഒരുപാട് പേരായി.
അടുത്ത വർഷം ഇനി ആൾക്കാർ കൂടും.
കോഴിക്കോട്, മലപ്പുറം.
ആ ആ
ഇപ്പൊ എന്താ ആറ്റുകാൽ പൊങ്കാല എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിലെ ഒരു ജനപ്രളയമാണ്. ഇത്രയും വർഷം എൻ്റെ വീട്ടിൽ വരുന്നെങ്കിൽ അവർക്ക് എന്തോരം മനസ്സിൽ സ്നേഹമുണ്ട്. ഒരു ഓടി ആ സമയത്തൊരു സ്പിരിറ്റാണ്, പോണം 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 എന്നുള്ള ഒരു ഇതാണ്. അതാണ് ആറ്റുകാൽ പൊങ്കാല.
അപ്പൊ എല്ലാരും കൂടെ ചേച്ചിക്ക് ഒരു thanks പറഞ്ഞാൽ, കാരണം നമ്മളെ ഒത്തിരി.
എല്ലാവർക്കും. <laughs>